Hello guys, welcome to we are couple. നമ്മുടെ പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പറയാൻ ആളില്ലല്ലോ, ഞാൻ കൊർഫുഖാനിലാണ്. അപ്പോൾ ഇപ്പം എന്താണ് മറ്റാള് വിളിക്കുമ്പോഴും എപ്പോഴും കരച്ചിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വ്ളോഗിൽ കണ്ട് ഞാൻ വരുന്നതിനുള്ള കരച്ചിൽ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ അവള് അവിടുത്തെ വിശേഷങ്ങളും പങ്കുവെക്കും, ഞാനും ഇവിടുത്തെ വിശേഷങ്ങളും. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ പിന്നെ വീട്ടിൽ പോയാൽ വീട്ടിൽ ഞങ്ങൾ ഒരുമിച്ചുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഇപ്പം അങ്ങനെയാണല്ലോ നമ്മളെ സിറ്റുവേഷൻ. അപ്പോൾ അവള് ഇനി വിശേഷങ്ങൾ പറയുമ്പോഴും കരഞ്ഞിട്ട് തന്നെ പറയണ്ടാവും. പക്ഷെ അത് എന്ത് അത് ഒരു കാര്യം പ്രത്യേകം എടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പലരും ഇതെന്താ ഇത്ര വലിയ സംഭവമാക്കാനുള്ളത്, അല്ലെങ്കിൽ പിരിഞ്ഞിക്കണത് എന്താ, മൂന്ന് വർഷം ഞങ്ങൾ അങ്ങനെ നിൽക്കണില്ലേ, ചിലവർ ഞാൻ ഗൾഫിലേക്ക് വരിക എന്നാണ് ചിന്തിച്ചിരിക്കുന്നത്. അങ്ങനെ പലരും പലതും. അപ്പോൾ അത് പോട്ടെ, അത് നമ്മളെ പഴയ വീഡിയോസ് കാണുമ്പോഴൊക്കെ അവർക്ക് നമ്മളെ ലൈഫ് എന്താണെന്ന് മനസ്സിലാവും. പക്ഷേ മുന്നൊക്കെ കണ്ടിരുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരിപ്പോഴും മെസ്സേജ് അയക്കുന്നു, സപ്പോർട്ട് ചെയ്യുന്നു, പല പല രീതിയിലും ഭയങ്കര സന്തോഷമായി കാണുമ്പോൾ ഒരുപാട് സന്തോഷം. അവൾക്കും പേഴ്സണലി മെസ്സേജ് അയക്കുന്നു, വിശേഷങ്ങൾ ചോദിക്കുന്നു പലരും. എനിക്കും അതുപോലെ ഇമോഷണലാവണം ചിലവർ നമ്മളാ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ ഓക്കെ. പക്ഷേ അതിൽ ഇങ്ങനെ കുറച്ച് സംഭവങ്ങൾ പറഞ്ഞത് എനിക്ക് അതൊന്ന് പറയണമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ ഇതെന്താ ഇപ്പം ഇത്ര വലിയ സംഭവം? ശരിയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കണതും ഞാൻ ചിന്തിക്കണതും. ഇപ്പം ഞാൻ ഞാൻ കരയണില്ല, കാരണം നമുക്കിതൊന്നും ഒരു ബുദ്ധിയില്ല, അമ്മ എവിടെയും പോയി ജീവിക്കും, അതൊന്നും ഒരു സംഭവമല്ല. പക്ഷേ എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇത് പറയണമെന്ന് എന്താ വെച്ചാൽ, അത് നിങ്ങൾ ആ അവളെ ലൈഫും അല്ലെങ്കിൽ ഞങ്ങളെ പഴയ വീഡിയോസും ഞങ്ങളെന്താണെന്ന് മനസ്സിലാക്കാത്തവരാണ് അതിനെപ്പറ്റി പറയുന്നത്. ഓക്കെ, അവർക്ക് വേണ്ടിയിട്ട് ഇതൊന്നാമത്തെ കാര്യം. അവള് ഒറ്റ മോളാണ്, അച്ഛനും അമ്മക്ക് ഒറ്റ മോള്. അപ്പൊ ഇന്ന് വരെ ഇത്ര വയസ്സിൻ്റെ ഇടയ്ക്ക് ഇത്ര വർഷം ജനിച്ചിട്ട് ഇന്ന് വരെ അവള് ഒറ്റക്ക് നിന്നിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് അത്. ഇന്നേന്നല്ല, അച്ഛനമ്മ ഒന്നിരിക്കൽ അച്ഛനമ്മയുടെ കൂടെ ജീവിച്ച് പിന്നെ ഞാൻ കണ്ട് ഒളിച്ചോടി, ഞങ്ങൾ ഒളിച്ചോടി ഞാൻ കണ്ട് പറിച്ചു കൂടുന്നു. ഓക്കെ, പിന്നെ ഇന്നേറ്റാണ് ഈ ആറ് കൊല്ലം ഞങ്ങൾ Dibba യിൽ ജീവിച്ചത്, ഞങ്ങൾ ഒരുമിച്ചിട്ട് ഏഹ് ഇന്ന് വരെ. പിന്നെ അപ്പോൾ അതാണ് ഇത്രയും ലോങ് ടൈമിൽ ഇന്ന് വരെ ഇല്ലാത്തൊരു അനുഭവമാണ് അവൾക്ക് വരാൻ പോണത്. അപ്പോൾ അതിൻ്റെ ഫീലിംഗ് എന്താന്ന് അങ്ങനെ പിന്നെ ഒന്നാമത്തത് പേടി, എല്ലാ കാര്യങ്ങൾക്കും അങ്ങനെ ഭയങ്കര ബോൾഡല്ല, ഒരു രീതിയിലും ബോൾഡല്ല. അപ്പോൾ ആ ഒരു വ്യക്തി പിന്നെ ഇന്നെ വിശ്വസിച്ചിൻ്റെ കൂടെ ഇറങ്ങി വന്ന്, അച്ഛനമ്മയുണ്ട്, ഓക്കെ, സന്തോഷം, എല്ലാ രീതിയിലും ഞങ്ങൾക്ക് അവർ മതി, വേറെ ആരില്ലെങ്കിലും. പക്ഷേ ഇങ്ങനൊക്കെ ചെയ്തിട്ട് പിന്നെ പെട്ടെന്ന് ഞാനില്ലാത്തൊരു ദിവസം, അല്ലെങ്കിൽ ആ ഒരു നൈറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നാല് ദിവസം ആയിക്കോട്ടെ, അഞ്ച് ദിവസം, എത്ര ദിവസം ആയിക്കോട്ടെ, അത് അങ്ങനെ ഉള്ള പെൺ പെൺകുട്ടികൾക്ക് അല്ല അങ്ങനത്തെ കുറച്ച് ബോൾഡ് അല്ലാത്തതും അങ്ങനെയൊക്കെ ആയ പെട്ടെന്ന് സങ്കടമാവണം, ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റാത്ത അങ്ങനെയുള്ള ആൾക്കാർക്ക് അത് വലിയ വിഷമം തന്നെയാണ്. ഏഹ് അതൊരിക്കലും അത് നമ്മൾ അവരെ ഭാഗത്ത് നിന്ന് ചിന്തിക്കണം. അങ്ങനത്തെ പെൺകുട്ടികൾ ഉണ്ടാവാം, എനിക്കറിയില്ല, ഉണ്ടാവാം. <laughs> പക്ഷെ ഞാനെപ്പോഴും അവളോട് പറയും ബോൾഡ് ആവണം, അല്ലെങ്കിൽ നമുക്കങ്ങനെ എപ്പോഴും ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്ന ലൈഫാണ്, അങ്ങനെ അങ്ങനെയൊക്കെ പറയും. പക്ഷെ എത്ര ആയാലും അവള് ഞാൻ ഇല്ലാണ്ട് ഒരിക്കലും നിൽക്കില്ല. ഇനി ഞാൻ ഇല്ലെങ്കിൽ അച്ഛനമ്മ, ഇനി എത്ര ഇപ്പൊ അവളെ ഏട്ടൻ്റെ വീട്ടിൽ പോണു, ഏഹ് ഏട്ടൻ്റെ വീട്ടിൽ പോയാലടക്കം അവിടെ അടക്കം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോയാൽ വിളിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ കിടക്കുന്ന ടൈമിൽ ഒറ്റയ്ക്ക് കിടക്കില്ല. ഏട്ടൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ ഏട്ടത്തിയമ്മ ഉണ്ട്, ഏട്ടൻ ഉണ്ട് റാസൽ ഗെയിമിൽ, അവിടെ അടക്കം പോയാൽ ഞാൻ വേണം. ഏഹ് കുറച്ച്. അപ്പൊ അവരെന്നെ പറയും ആ ചെക്കൻ കുറച്ച് സമാധാനം കൊടുക്കുന്ന തമാശക്ക് പറയും. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ആ അങ്ങനെയാണ് ഞങ്ങളൊരു ലൈഫ്. അത് ചില ചില ആൾക്കാർക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല എന്താണ് ഇങ്ങനെ. പക്ഷെ ആ ചില അവർക്ക് പറ്റുന്നില്ല, ആ കുട്ടിക്ക് അല്ലെങ്കിൽ എൻ്റെ വൈഫിന് അത് പറ്റുന്നില്ല. അത്രക്കും സീനാണ് ഞാൻ ഇല്ലാത്തൊരു നേരം. പിന്നെ കുട്ടികളില്ല രണ്ടാമത്തെ കാര്യം. പിന്നെ അവള് അവളെന്നെ പറയും ഒരു കുഞ്ഞുണ്ടെങ്കിൽ ആ അതിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് ബിസി ആവും, എൻ്റേതായ കുറച്ച് ചിന്തകൾ അങ്ങനെ അങ്ങനെ കുറെ റെഡിയായി വരും. അപ്പോൾ അതും നമുക്കില്ലാത്തോണ്ട് അവള് ശരിക്കും ഒറ്റക്കാണ്. പിന്നെ പല ചിന്തകളും ഏഹ് അങ്ങനെ പലതും അവൾക്ക് കടന്നു വരും. പിന്നെ അതങ്ങനെയാണ്, അത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവും എന്നറിയില്ല. അപ്പൊ അതുകൊണ്ടാണ് അവൾ അതിനെ പറ്റിയിട്ട് ഭയങ്കര ഇമോഷണലായിട്ട് കരഞ്ഞതും. ഞാനിപ്പോ ഒരു മണി ഒരു മണിക്കൂർ ദൂരമുള്ള സ്ഥലത്തേക്കാണെങ്കിലും എത്ര ദിവസം കഴിഞ്ഞ് വരികയാണെങ്കിലും വരും, അതൊന്നുമല്ല അവിടുത്തെ വിഷയം. ഒരു നേരം പോലും ഞാൻ ഇല്ലാണ്ട് അവൾക്ക് പറ്റില്ല, അതാണ് മെയിൻ സംഭവം. അപ്പോ അതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലാവും, നമ്മളെ എന്നും വീക്ഷിക്കുന്ന ആൾക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റും, അത് മതി. ബാക്കിയുള്ളവരിപ്പോ എല്ലാരും വന്നിട്ട് ബാഡ് കമന്റും പലതും ഇടുന്നുണ്ട്. ഏഹ് കല്ലി വല്ലി നോ പ്രോബ്ലങ്ങൾ, എന്ത് വേണേലും ചെയ്തോളി. അപ്പൊ നമ്മളിത് മുന്നോട്ട് തന്നെ എങ്ങനെ പോവും, നമ്മളെ ലൈഫ് സ്റ്റൈൽ ഇങ്ങനെ കാണിച്ചിട്ട് എന്താണോ ഞാൻ എന്തിനാ ഇവിടെ പറയണേ അങ്ങനെ പറയണ. ഏഹ് യൂട്യൂബ് അങ്ങനെയാണ്, അത് അറിയണവർക്കറിയാം. നിങ്ങൾ ഇനിയിപ്പോ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അപ്പൊ നമ്മളെ കാണാനും കുറച്ച് ആൾക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്യാനും മെസ്സേജ് അയക്കാനും വിശേഷങ്ങൾ ചോദിക്കാനും. അവർക്ക് വേണ്ടിയിട്ടെങ്കിലും നമ്മൾ മുന്നോട്ട് പോകും, അത്രേ ഉള്ളൂ. പിന്നെ അപ്പൊ അതൊക്കെ തന്നെയാണ്. പിന്നെ ഇവിടെ കൊർഫുഖാനത്തെ വിശേഷം. ഇപ്പൊ ഞാനിതാ ഈ കത്തി വേഷത്തിൽ എന്താന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഏഹ് ഞാൻ പണ്ടെങ്ങോ അങ്ങനെ ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ഇട്ടാ, പക്ഷെ പണ്ടൊക്കെ ഇതൊരു സ്റ്റൈലായിരുന്നു, ഉള്ളിൽ ഇന്നറ് പുറത്തിങ്ങനൊക്കെ ഇട്ടിട്ട്. അപ്പോ ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് അങ്ങനെ റൂമിലേക്ക് പോണ വഴിയാണ്, അപ്പൊ അങ്ങനെ എടുത്തതാണ്, ആ ടൈമിൽ എടുക്കുകയാണ്. ഓക്കെ, അപ്പൊ അതാണ് ഈ വേഷം. പിന്നെ ഇവിടെ ഓക്കെയാണ്, ഞാൻ കുഴപ്പമൊന്നുമില്ല. അവളെ അവളവിടെ എങ്ങനെ ആവുന്നു അവളെ വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ ഇടയിൽ ചേർത്തിട്ട് ഇതിൽ വരും. അപ്പോൾ കരച്ചിൽ തന്നെ ആവും, സ്വാഭാവികമായിട്ടും കരച്ചിൽ തന്നെ ആവും, തീർച്ചയായിട്ടും അതിലൊരു മാറ്റം ഉണ്ടാവില്ല. അപ്പോൾ എന്താ ചെയ്യുക, വേറെ ഓപ്ഷൻ ഇല്ല. അപ്പം ഞാൻ ഇനി വരുന്നവരെ അത് തുടർന്നുകൊണ്ടിരിക്കും ചിലപ്പോൾ. പിന്നെ ഞാൻ വിളിച്ചാലും എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഇങ്ങനെ കൂളാക്കും അവളെ ഇൻഷാ അല്ലാ. പിന്നെ ഞാനും ഇപ്പോൾ ഞാൻ പോസിറ്റീവായി ചിന്തിക്കണ എന്ന് വെച്ചാൽ നമ്മളങ്ങനെ ചിന്തിക്കുള്ളൂ, ട്രൈ ചെയ്യട്ടെ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റും. പക്ഷെ അവളെ കൊണ്ട് ഒരിക്കലും അത് സാധിക്കില്ല. പക്ഷെ എനിക്ക് വേറെ ഒരു ഓപ്ഷനും ഇല്ല. ഞങ്ങൾക്ക് അങ്ങനെ ഒന്നാമത്തെ ഇവിടെ നിന്നേ പറ്റൂ, അവളെ നാട്ടിലേക്ക് അങ്ങനെ വിടാൻ അങ്ങനെ പറ്റില്ല. അപ്പോൾ അത് ഒന്നാമത്തെ കാര്യം. ഞാനിങ്ങനെ ശരിക്ക് പെട്ട് കിടക്കുകയാണ്, കാരണം നമുക്കൊന്നും ചെയ്യാൻ വയ്യ, അവളൊറ്റയ്ക്ക് തന്നെ നിൽക്കേണ്ടി വരും. അപ്പോൾ ഇതിലൊന്നും എനിക്ക് ചെയ്യാൻ ഒരു ഓപ്ഷൻ. പലവരിനോട് ചോദിക്കുന്നുണ്ട്, ആണ്ട് കൊണ്ടുപോയിക്കൂടെ, അതായിക്കൂടെ, അതായിക്കൂടെ. അപ്പോൾ അവൾക്കൊരു ചെറിയ ഡ്യൂട്ടി വർക്ക് ഉണ്ട് ഇവിടെ. ആ വർക്കിന് പോലും ഇപ്പോൾ ഉറങ്ങാതൊക്കെ, നൈറ്റ് ഉറങ്ങാതെ ഒന്ന് ക്ഷീണിച്ചിട്ട് നമ്മൾ ഉറങ്ങൂലേ. ഇപ്പോൾ നമ്മൾ ഉറങ്ങാതെ ഇങ്ങനെ ഇരുന്നിരുന്ന് കണ്ണും നട്ട് ഇരുന്ന് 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 നമ്മളിങ്ങനെ തളർന്ന് വീണിട്ടൊക്കെ അത് ഈ ബോഡിക്ക് ഭയങ്കര സീനാണ്. ഞാനൊന്നും അങ്ങനെ ഒരിക്കലും, എനിക്ക് ഉറക്കം ഫുഡൊക്കെ കറക്റ്റ് വേണം. നമ്മളൊന്നും അങ്ങനെ കുലുങ്ങില്ല ആ ഒരു രീതിയിലും. നമുക്കതിൻ്റെ അല്ല, നമ്മൾ ആൺകുട്ടികൾക്ക് അങ്ങനെ അങ്ങനത്തെ സീനൊന്നും വരില്ല. ചെറുപ്പം മുതലേ ഗൾഫിലൊക്കെ വന്ന് ജീവിക്കുന്നതല്ലേ. അപ്പോൾ അവളങ്ങനെ കൂളാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിനിയിപ്പോൾ ഇവിടെ കിടന്ന് ഖോർഫക്കാനി കിടന്ന് ഉറങ്ങിയാലും പത്ത് മണിക്കൊക്കെ ഞാൻ ഉറങ്ങും. കാരണം അഞ്ച് മണിക്ക് എനിക്ക് നീക്കണം, അഞ്ചരക്ക് ഡ്യൂട്ടി. അപ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങിയാലും അവൾ ഉറങ്ങാണ്ടിരിക്കാവും. ഏഹ് എന്നെ ശല്യപ്പെടുത്തുന്നില്ല, ആൾ കിടന്ന് ഉറങ്ങാൻ. എനിക്കും വേറെ ഓപ്ഷൻ ഇല്ല. ഞാൻ അങ്ങനത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ക്ഷീണമായിട്ട് ഞാൻ എന്തായാലും ഉറങ്ങിയേ പറ്റൂ. അപ്പോൾ ഞാനും ഉറങ്ങും, അവള് ആ ഇരുത്തിരിക്കും. ചിലപ്പോൾ രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ അല്ലെങ്കിൽ നാല് മണിക്കോ ഉറങ്ങിയിട്ട് ആറ് മണിക്ക് നീക്കും. അവൾക്കും ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ രണ്ട് മണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ ഉറങ്ങിയിട്ട് പിന്നെ വന്നിട്ടാവും ചിലപ്പോൾ ഉറങ്ങുന്നുണ്ടാവും. അതും ക്ഷീണിച്ചിട്ട് അത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. അതൊക്കെ പറഞ്ഞു കൊടുത്താലും അവളെ കൊണ്ട് പറ്റണില്ല, എന്താ ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെയാണ് വിളിക്കുമ്പോൾ എന്നോട് പറയുന്നത്. പിന്നെ ബാക്കിയൊക്കെ അവള് വീഡിയോയിലൂടെ പറയുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ. ഇവിടെ പിന്നെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഫ്രണ്ട്സും പിന്നെ കമ്പനിയത്തെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകണം. അപ്പോൾ ഓരോ വീഡിയോസായിട്ട് നമ്മളിങ്ങനെ കാണിക്കാം അവിടുത്തെയും ഇവിടുത്തെയൊക്കെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻസ്, അപ്പോൾ എല്ലാ കമൻസിനും അല്ലെങ്കിൽ പിന്നെ നമ്മളറിയുന്നവർക്ക് കാണുന്നവർക്ക് കുറച്ച് പേരാണെങ്കിലും അവർക്കറിയാം നമ്മളെ ലൈഫ് ഇതുവരെ എങ്ങനെയാണ്, അച്ഛനെ അമ്മ കൺവേർട്ടായി വന്ന് എന്നെ പ്രണയിച്ച് ഒളിച്ചോടി വന്ന് എക്സെട്ര എക്സെട്ര എല്ലാ കാര്യങ്ങളും നമ്മളെ അറിയുന്നവർക്കറിയാം. ഓക്കെ, അപ്പോൾ അവർ കണ്ടിന്യൂസ് ആയിട്ട് അത് പ്രശ്നമല്ല. പക്ഷെ ഇത് പുതിയ പുതിയ ആൾക്കാർ വന്നിട്ട് അതിൽ മതം തീവ്രവാദികളുണ്ട്, മതം തലയെ വെച്ചിട്ട് മനസ്സിൽ വെച്ചിട്ട് അത് ഇഷ്ടപ്പെടാഞ്ഞിട്ട് കുത്തുന്നവരുണ്ട്. തീർച്ചയായിട്ടും സ്വാഭാവികം, അത് വേണമല്ലോ, അത് ഇല്ലാണ്ട് പറ്റില്ല.
അപ്പോൾ അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവർ അവരെ രീതിക്ക് ചെയ്യട്ടെ, നമ്മൾ ഇങ്ങനെ തന്നെ ഇങ്ങനെ മുന്നോട്ട്. ഓക്കെ, നിങ്ങൾ ഉള്ളവരെ നമ്മളെ കൂടെ ഉണ്ടായാൽ മതി. അപ്പം എന്തായാലും ഇത് ഇതും ജസ്റ്റ് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അവളെ ഒരു സിറ്റുവേഷൻ അങ്ങനെയാണ്. അവളാ ജീവിച്ച വഴികളും ജീവിച്ച് വന്ന രീതികളും ഒരുപാട് ഒരുപാട് കഥകൾ അങ്ങനെ പറയാനുണ്ട് ഞങ്ങളുടെ ലൈഫിനെ പറ്റിയിട്ട്. ഒക്കെ വഴിയെ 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 പറയുന്നുണ്ട്. ഇമോഷണൽ ഇനി കരച്ചിലിൻ്റെ വീഡിയോസ് തന്നെ ചിലപ്പോൾ സത്യം പറഞ്ഞാൽ ഇനി ഒരുപാടുണ്ട്. അപ്പോൾ ഇതിലും ചിലപ്പോൾ കരച്ചിൽ വരും വരുന്നുണ്ടാവും അവളെ പോഷൻ വരുമ്പോൾ. അപ്പം എന്തായാലും എല്ലാവരും വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, കൂടെ ഉണ്ടായിക്കോട്ടെ, പൊളിക്കുക.